ആദ്യമായി സർക്കാരിനാൽ നിരോധിക്കപ്പെട്ട മലയാള പത്രമാണ് സന്ദിഷ്ടവാദി. മലയാള പത്രപ്രവർത്തനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോന്റെ പത്രാധിപത്യത്തിൽ ആരംഭിച്ച പത്രമാണ് കേരള പത്രിക. ദേവ്ജി ഭീംജി എന്നാൽ ഗുജറാത്തി കൊച്ചിയിൽ 1881-ൽ ആരംഭിച്ച പത്രമാണ് കേരള മിത്ര. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിരുന്നു കേരള മിത്രത്തിന്റെ പത്രാധിപർ. 1888-ൽ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ നേതൃത്വത്തിൽ ആദ്യമായി മലയാള മനോരമ പ്രസിദ്ധീകരിക്കുന്നു. 1891-ൽ കേരളത്തിൽ സാമുദായിക ചരിത്രത്തിൽ സുപ്രധാന മാറ്റം ഉണ്ടാക്കിയ മലയാളി മെമ്മോറിയലിന് അടിസ്ഥാനമായ പത്രമാണ് മലയാളി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രം ടൈംസ് ഓഫ് ഇന്ത്യ. ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും പഴക്കമുള്ള പത്രമാണ് മുംബൈ സമാചാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ഹിന്ദി ദിനപത്രം പഞ്ചാബ് കേസരിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഭാഷ ഹിന്ദിയും രണ്ടാമത് ഉറുദുവും ആണ്. ഹിന്ദിയിൽ ദിനപത്രങ്ങൾ പ്രസിദ്ധീകരിക്കാത്ത രണ്ട് പ്രദേശങ്ങളാണ് ലക്ഷദ്വീപും അരുണാചൽ പ്രദേശും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എഡിഷൻ ഉള്ള പത്രം ഇന്ത്യൻ എക്സ്പ്രസ് ആണ്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ സ്ഥാപകൻ വരദ രാജ നായിഡു. ഡെക്കാൻ ക്രോണിക്കിൾ പ്രസിദ്ധീകരിക്കുന്നത് സെക്കന്ദരാബാദിൽ നിന്നാണ്. ഡെക്കാൻ ഹൊറാൾഡ് പ്രസിദ്ധീകരിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. നാഷണൽ ഹൊറാൾഡ് പ്രസിദ്ധീകരിക്കുന്നത് ന്യൂഡൽഹി, ലക്നൗ എന്നീ നഗരങ്ങളിൽ നിന്നാണ്. കൊൽക്കത്തയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന പ്രമുഖ പത്രങ്ങളാണ് അമൃത്സർ പത്രികയും ആനന്ദ് ബസാർ പത്രികയും. ഹിന്ദു പത്രത്തിന്റെ സ്ഥാപകൻ GV Iyengar.